നമ്മളിവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ട്രിപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. സ്ട്രിപ്പ് നമ്മളൊരു പത്ത് പന്ത്രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഒരെണ്ണം അന്നേരം നമ്മുടെ ഏകദേശം ഒരു നൂറ് ശതമാനം നമ്മുടെ വർക്ക് പൂർണ്ണമായി. അതിന് ശേഷമുള്ള സെറ്റിങ്സാണ് ഈ കാണുന്നതൊക്കെ നമ്മളുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്തേക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ കാണുന്ന പിന്നെ സ്ട്രിപ്പ് ഉണ്ടല്ലോ, അതായത് നമുക്ക് ലൈറ്റ് കാണാം. ഇതൊന്ന് അണച്ച്, ഈ ലൈറ്റ് ഒന്ന് അണച്ച്. ഹായ് ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വർക്ക് എന്ന് വെച്ചാൽ ഈ കാണുന്ന ഇത് മൊത്തത്തിൽ ഒന്ന് കാണിച്ച്. നമ്മളിപ്പം മേളിൽ നെറ്റ് അടിച്ചിട്ട് പിന്നെ ചാനൽ ഓടിച്ചിരിക്കുകയാണ്. ഈ ചാനൽ ഓടിച്ചതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്ന പാനൽ ഞാൻ കാണിച്ചു തരാം. ഇത് മൊത്തത്തിൽ ഒന്ന് കാണിച്ചു. ഇതിൻ്റെ ഒരു, അതായത് ഇതുമായിട്ട് മാച്ചാകുന്ന രീതിയിലുള്ള പാനലാണ് നമ്മൾ അടിക്കുന്നത്. ഇതിപ്പോൾ തടി കേട്ടോ, അടിച്ചെടുത്ത് കാണിച്ചു. ഈ കാണുന്ന പോർഷൻ കണ്ടോ, ഇത് മൊത്തം തടിയാണ്. അതേപോലെ തന്നെ ഇത് ഇതിനകത്ത് നല്ലൊരു ഫീലാണ് നമുക്ക്. ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് ഉറങ്ങാനൊക്കെ നല്ല രസമുണ്ട്. കാരണം ഒരു ഒരു ലൈറ്റായിട്ടുള്ള കളറൊക്കെ ഇട്ടാണ് ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മളിപ്പോൾ അവിടെ ഈ ഈ കാണുന്ന ചാനൽ കംപ്ലീറ്റ് നമ്മൾ നെറ്റ് അടിച്ചതിന് ശേഷം നമ്മൾ ഓടിച്ചിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്ന പാനലെന്ന് പറഞ്ഞാൽ ഈ കോപ്പി ചെയ്യാൻ പോകുന്ന പാനൽ ഇത് കാണിച്ചു തരാം. ഇത് കണ്ടോ അല്ല, അതായത് ഇതൊരു വുഡ് ടച്ചുള്ള പാനലാണ്, പ്ലാസ്റ്റിക്കാണ്, ഫൈബർ പ്ലാസ്റ്റിക്കാണ് ഈ പാനൽ നമ്മൾ ഓടിക്കാൻ പോകുന്നത്. അതായത് ഇതുമായിട്ട് മാച്ചാണ്. അല്ല, നമ്മളിപ്പോൾ ഒരു ഒരു പോർഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പോർഷൻ ഞാൻ ജസ്റ്റ് അത് കാണിക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് കണ്ടോ. ഇനി നമ്മളിത് മൊത്തത്തിൽ സെറ്റ് ചെയ്തതിന് ശേഷം ഈ ഗ്രൂ ഒക്കെ ഉണ്ട്, ഈ മടക്കൊക്കെ അതേപോലെ നമുക്ക് ഈ മടക്കിലെല്ലാം കൃത്യമായിട്ട് ആ ഒരു അളന്ന് മീറ്ററിൽ അളന്ന് വേണം നമുക്ക് ചെയ്യാൻ. അപ്പോൾ ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ചാനൽ മറക്കണ്ട, ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ. നമ്മളിപ്പം നമ്മളിപ്പോൾ ചെയ്തേക്കുന്ന ഒരു പോർഷൻ നടപ്പം ആ ഒരു മടക്ക് കണ്ടോ, ഒരു മടക്ക് ഇങ്ങനെ ഒരു മടക്ക് വന്നേക്കുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ടുണ്ട്. ഇനി നമ്മളിതിൽ അടുത്തതിന് ചാനലിടാൻ വേണ്ടിയിട്ട് അടുത്ത നമ്മൾ പാനലടിക്കുകയാണെങ്കിൽ ഇവിടെ നമുക്കൊരു എച്ച് അടിക്കേണ്ടതായിട്ട് വരും. എച്ച് അടിക്കുന്ന എച്ച് ഞാൻ കാണിച്ചു തരാം. എച്ച് എന്ന് കാണിച്ചു കണ്ടോ, ഇതാണ് എച്ച്. അപ്പം നമുക്ക് ഈ രണ്ട് സൈഡിൽ കൂടെ ഇവിടുന്നും ഇവിടുന്നും കൂടെ വന്ന് കയറി സൂട്ടാകുമ്പോൾ കറക്റ്റ് ഈ ഒരു പോർഷനൂടെ വരുമ്പോഴത്തേക്ക് കറക്റ്റ് ലെവലായിരിക്കും. സെയിം കളർ തന്നെയാണ് കേട്ടോ, ഇതേ കളറാണ് എച്ച് വരുന്നത്. അപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും വീഡിയോ എടുത്തതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് ഒരു സെറ്റ് ഫുള്ളാക്കിയിട്ടുണ്ട് കണ്ടോ, നമ്മളിവിടം വരെ എത്തിച്ചിട്ടുണ്ട്. ഇനി ഈ സൈഡിലേക്ക് കാണുന്ന ഈ ഭാഗത്തൂടെ വരും. അതായത് ഇവിടുത്തെ പോലെ കണ്ടോ, അവിടെ ഇവിടെ മറഞ്ഞതുപോലെ നമ്മൾ ഈ ഒരു സെക്ഷനൂടെ ഇവിടെ വന്നിട്ട് കണ്ടോ ഈ ഒരു പാർട്ട് കൂടെ വരുമ്പം ഇവിടെ ഫില്ലാവും. ഇപ്പം നമ്മളത് ഇത് വിട്ടിരിക്കുകയാണ്. വിട്ടത് വെച്ചാൽ വേസ്റ്റ് ആകാതിരിക്കാൻ വേണ്ടി ഇവിടെ വിട്ടിരിക്കുകയാണ്. നമ്മളത് ലാസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം നമ്മളിപ്പോൾ രണ്ടാമത് ഫസ്റ്റ് തുടങ്ങുന്നുണ്ട്. ഫസ്റ്റ് തുടങ്ങുന്ന ഈ ഒരു ഭാഗം കണ്ടോ, അതേപോലെ തന്നെ ഇവിടെ തുടങ്ങിയുണ്ട്. ഇവിടെ കറക്റ്റ് നമ്മൾ ഫില്ലാക്കിയിട്ടുണ്ടോ.
ഒന്നാണ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്, അവിടെയൊക്കെ ഫില്ലായിട്ടുണ്ട്. ഈ എൻഡ് വരുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ചിലപ്പോൾ ചെറിയ പീസാകാം, വലിയ പീസാകാം. അപ്പോൾ ആ ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയാണ് നമ്മളിവിടെ ഒഴിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ഫൈനലി നമുക്ക് വരുമ്പോൾ ഇവിടെ കറക്റ്റ് ചെയ്യാൻ പറ്റും, കണ്ടോ. അപ്പോൾ ഞാനിത് പൂർണ്ണമായിട്ട് തീർത്തതിന് ശേഷം ഉള്ളൊരു വീഡിയോ അല്ല, ഇതിനകത്ത് തന്നെ നമ്മൾ കാണിക്കുന്നതായിരിക്കും.
സൈഡ് ആറിഞ്ച് വേണം. അവിടെ ആറേ മുക്കാലുണ്ട്, ആറേ മുക്കാൽ വേണം. എളുപ്പമില്ലാത്തില്ലേ?
ഈ കാണുന്നത് അലൂമിനിയം ചാനലാണ്, ഒന്നരക്കൊന്നര ചാനലാണ്. അത് നമ്മളിങ്ങനെ നാല് സൈഡിലും ആ ഒരു, അതായത് താഴേന്ന് വരുന്ന അലോ എന്താ പറയുക, നമ്മുടെ പ്ലൈവുഡും പ്ലൈവുഡല്ല തടിയുടേതും അതേപോലെ തന്നെ നമ്മൾ ചെയ്ത് മേളിൽ നിന്ന് ഇറക്കി കൂര പോലെ ഇറക്കിയിരിക്കുന്ന ആ ഒരു പോർഷനിൽ നമ്മൾ നിർത്തിക്കൊണ്ട് അവിടെ കവർ ചെയ്തിരിക്കുകയാണ്. കംപ്ലീറ്റ് അലൂമിനിയം നാല് പാടും അടിച്ചു വിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ആ അലൂമിനിയത്തിനകത്താണ് രണ്ട് സൈഡിലേക്ക് മുകളിലും താഴെയായിട്ട് സ്ട്രിപ്പ് അടിക്കുന്നത്. അപ്പോൾ രണ്ട് ഭാഗത്തേക്ക് ആ ഒരു വെട്ടം പ്രൊജക്റ്റായിട്ട് നിൽക്കുകയും ചെയ്യും. എന്താ പറയുക, ഒരു ഓവർ വെട്ടമല്ല, എന്നാൽ കാണാൻ ഭംഗിയുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിനകത്തേക്ക് വെച്ചാൽ ഈ ഇപ്പോൾ ഈ കാണുന്നുണ്ടോ ഒരു പാനൽ ഒരടിയാണ്. അത് നമ്മൾ മൂന്ന് പീസാക്കി കട്ട് ചെയ്യും. മൂന്ന് പീസായിട്ട് മൂന്ന് ഒരു പാനൽ മൂന്നായിട്ട് കട്ട് ചെയ്തിട്ടാണ് അതിലൊരു പീസാണിത്. അത് നമ്മൾ ഈ അലൂമിനിയം ചാനലിലേക്ക് വെച്ചങ്ങ് അടിക്കും. അതായത് സെൻറ്റർ പോർഷൻ നോക്കിയിട്ട് അങ്ങ് അടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോഴാണ് നമുക്കിത് വെച്ചതിന് ശേഷം നമുക്ക് ആ ഒരു വെട്ടം രണ്ട് ഭാഗത്ത്, അതായത് താഴെയും മേളിലുമായിട്ടാണ് നമ്മൾ എൽ ഇ ഡി വെക്കുന്നത്.
നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ ഒരു പോർഷൻ അല്ലെങ്കിൽ ആ ഒരു പാനൽ നമ്മൾ ആ അലൂമിനിയനെ കവർ ചെയ്യുകയാണ്. രണ്ട് സൈഡിലേക്കും, അതായത് രണ്ട് മുകളിലും താഴെയായിട്ട് പോക്കറ്റ് വരുന്ന രീതിയിൽ നമ്മൾ ഇത് ആ ചാനലങ്ങ് മറയ്ക്കുകയാണ്. അതായത് ആ അലൂമിനിയം ചാനൽ നമ്മളങ്ങ് മറച്ച് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ മറച്ച് വെച്ചതിന് ശേഷം കാണാത്ത രീതിയിൽ അതിനെ സ്ക്രൂ ചെയ്യുകയാണ്. അതായത് ഗ്രൂവിൻ്റെ ഉൾവശം, അതായത് ഇതിൻ്റെ ഇടയ്ക്കൊരു ബ്ലാക്ക് ഷെയ്ഡ് നമുക്ക് കാണാൻ പറ്റും. ആ ഷെയ്ഡിലേക്ക് കറുത്ത സ്ക്രൂ ചെയ്യുമ്പോൾ താഴെ നിന്ന് നോക്കുന്ന സമയത്ത് അത് ഈ കറുപ്പിൻ്റെ മറവ് കൊണ്ട് ഈ സ്ക്രൂവും കറുപ്പും കൂടെ ആയതുകൊണ്ട് അതൊക്കെ മറയും. അങ്ങനെ ആ ഒരു സ്ക്രൂ ചെയ്തിട്ടില്ല എന്നുള്ള ഒരു ലുക്കിലേക്ക് അതിനെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്, കണ്ടോ. ഇപ്പോൾ നട താഴെ കൂടെ നമുക്ക് കാണാൻ പറ്റും.
ഇതിൻ്റെ അടിവശത്ത് കണ്ട അടിവശത്ത് കാണാം, അടിവശത്തൊരു പോക്കറ്റുണ്ട്. അതേപോലെ തന്നെ അടിപൊളിയാണ് നമ്മൾ സ്ട്രിപ്പ് അടിക്കുന്നത്. അതേപോലെ തന്നെ ഈ ടോപ്പിലായിട്ട് കാണുന്ന ആ ഒരു പോക്കറ്റ് കണ്ടോ, ഈ പോക്കറ്റിലേക്കാണ് നീളത്തി നമ്മൾ സ്ക്രൂ ചെയ്യുന്നത്. സോറി, സ്ക്രൂ അല്ല, നമ്മൾ സ്ട്രിപ്പ് അടിച്ച് കയറ്റുന്നത്.
നമ്മളിവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ട്രിപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. സ്ട്രിപ്പ് നമ്മളൊരു പത്ത് പന്ത്രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഒരെണ്ണം അഞ്ച് മീറ്ററാണ് വരുന്നതിനകത്ത്. പിന്നെ നമ്മളൊരു ഡ്രൈവ് മേടിച്ചിട്ടുണ്ട്, നാല് ഡ്രൈവ് മേടിച്ചിട്ടുണ്ട്. സ്ട്രിപ്പ് ഡ്രൈവാണ്, അത് പത്ത് ആമ്പിയറാണ്. അതൊരു നാലെണ്ണം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ടോട്ടലി നമ്മൾ ഫുള്ള് ഇതിൻ്റെ വർക്ക് കഴിയുമ്പം കാണിച്ചു തരാം. അന്നേരം നമ്മുടെ ഏകദേശം ഒരു നൂറ് ശതമാനം നമ്മുടെ വർക്ക് പൂർണ്ണമായി. അതിന് ശേഷമുള്ള സെറ്റിങ്സാണ് ഈ കാണുന്നതൊക്കെ. നമ്മളിപ്പം ഇതിപ്പോൾ ഇതിനകത്ത് കണ്ടോ, ഈ ബെഡെല്ലാം ഇട്ടിട്ടുണ്ട് കണ്ടോ, എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. കസേരയായാലും അതിൻ്റെ മറ്റ് ഇവിടെ എങ്ങനെയാണോ നേരത്തെ കിടന്നത് അതേ രീതിയിൽ തന്നെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കസേരയൊക്കെ കിടപ്പുണ്ട്, പിന്നെ ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്തേക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ കാണുന്ന പിന്നെ സ്ട്രിപ്പ് ഉണ്ടല്ലോ, അതായത് നമുക്ക് ലൈറ്റ് കാണാം. ഇതൊന്ന് അണച്ച്, ഈ ലൈറ്റ് ഒന്ന് അണച്ച്, അല്ലെങ്കിൽ സ്ട്രിപ്പ് ഒന്ന് ഓഫാക്കി, സ്ട്രിപ്പ് ഒന്ന് ഓഫാക്കി കണ്ടോ, ഇപ്പോൾ സ്ട്രിപ്പ് ഓഫായിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഈ ഈ ലൈറ്റ് ഉണ്ടോ, ഇതിപ്പോൾ നമുക്ക് ബൾബ് നേരിട്ട് കാണാവുന്നതുകൊണ്ട് നമുക്കൊരു കണ്ണിനൊരു ചെറിയൊരു പ്രശ്നം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇത്രയും ഇരുട്ടായ റൂമും കൂടെ ആയതുകൊണ്ട് നമുക്കതങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. നേരെ മറിച്ച് ഓപ്പൺ റൂമാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം നമ്മൾ സ്ട്രിപ്പ് ഇതൊന്ന് ഒന്ന് ഓണാക്കി, സ്ട്രിപ്പ് സ്ട്രിപ്പ് ഒന്ന് ഓണാക്കി എന്നാണ് സ്ട്രിപ്പ് ഇപ്പം നമ്മൾ ഓണാക്കിയിരിക്കണ്ട. ഇതിപ്പോൾ നേർക്ക് നേരെ നമുക്ക് കണ്ണിലേക്ക് വെട്ടം അടിക്കാത്തതുകൊണ്ട് നമുക്കൊരു നല്ലൊരു ഫീല്, അതായത് ഒരു ഓഫീസ് റൂമൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ അതേപോലുള്ള ഹൈടെക് ഓഫീസ് റൂം പോലൊക്കെ നമുക്കിത് ശരിക്കും ഇത് ഫീൽ ചെയ്യുന്നുണ്ട്. അല്ല അത് തന്നെ ഇതിൻ്റെ സ്ട്രക്ചർ അങ്ങനെയാണ്. ഈ ഭിത്തിയിലായാലും ഈ ടോപ്പിലായാലും എല്ലാം നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ആ മടക്കൊക്കെ കണ്ടോ, കറക്റ്റ് ആ മടക്കൊക്കെ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ അത് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടേക്കുന്നത്. കണ്ടോ, അതേപോലെ തന്നെ വിശാലമായ ഒരു ബാത്റൂമാണ്. നമ്മളിതിനകത്ത് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുണ്ട്. ഈ ടോപ്പിലൊക്കെ നമ്മൾ പാനലടിച്ചേക്കാണുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് ടൈമിൽ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എന്തായാലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കനുണ്ടെന്ന് ഓണാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. പക്ഷേ എൻ്റെ വീഡിയോകൾ പൊതുവേ വാഹനമായിട്ട് ബന്ധപ്പെട്ട ഞാൻ പലപ്പോഴായിട്ട് പറയാറുള്ളതാണ്. എങ്കിലും നമ്മുടെ ജോലിയുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് നമുക്ക് ഇതേപോലത്തെ എന്തെങ്കിലും ഒരു ജോ വീഡിയോ വിടാൻ പറ്റുമല്ലോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വിട്ടാണ്. നമ്മുടെ ഈ ഒരു ഫില്ലർ ഉണ്ടായിരുന്നു, ഒരു ഒരു ബീം ഉണ്ടായിരുന്നു. ആ ബീമും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ സ്ട്രിപ്പ് കാണാതിരിക്കും, സ്ട്രിപ്പിൻ്റെ പിന്നെ എസ് എം ബിസ് കാണാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതിൻ്റെ അകത്തൊരു പോക്കറ്റ് ഉണ്ട്, ഇതിൻ്റെ മുകളിൽ ആ പോക്കറ്റിനകത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് ടൈമിൽ കാണാം. ബൈ.